ഈ പൗരത്വ നിയമ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യണത്. ഈ ഒരു മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരുന്നുകൊണ്ട് ഇതുപോലെ നുണ പറയാൻ പറ്റുമോ? ഇത് മുസ്ലിം വോട്ട് കിട്ടുന്നതിന് വേണ്ടി മാത്രം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ പൗരത്വ നിയമ പ്രശ്നത്തെ ദുരുപയോഗം ചെയ്യാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ആളാണ് പിണറായി വിജയൻ. 2019 നടന്ന പ്രക്ഷോഭണത്തിൽ 835 കേസെടുത്തിട്ട് 69 കേസ് മാത്രം പിൻവലിച്ച ആളാണ്. ഈ നാടിന് ഉറപ്പ് കൊടുത്താണ് എല്ലാ കേസും പിൻവലിക്കുമെന്ന്. എന്നിട്ട് ഒരു കേസ് ആകെ 69 കേസ് മാത്രം പിൻവലിച്ച് ബാക്കിയുള്ള കേസുകൾ പിൻവലിക്കാതെ BJPയെ സന്തോഷിപ്പിച്ച ആളാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി ആകെ അങ്കലാപ്പിലാണ്. ഇതെന്റെ വാക്കുകളല്ല, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകളാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. കേരളത്തിൽ തീർത്തും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ ഇനി എന്ത് പറഞ്ഞാണ് ജനങ്ങളിലേക്ക് വോട്ട് തേടി ചെല്ലുക എന്നുള്ള അങ്കലാപ്പിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇതാണ് VD Satheesan വാർത്താ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഒരു കാരണവശാലും ഇനി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ മുഖ്യമന്ത്രിക്കാവില്ല, വോട്ട് ചോദിക്കുവാൻ യാതൊരു തരത്തിലും അർഹതയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം പൗരത്വ ഭേദഗതി ബിൽ എന്നാണ് പറയുന്നത്. എപ്പോഴും മുഖ്യമന്ത്രി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത്. മുസ്ലിം സമുദായത്തിന്റെ വോട്ട് നേടി ഇനിയും ഭരണത്തിലെത്താമെന്ന് മുഖ്യമന്ത്രി വ്യാമോഹിക്കുന്നു. പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ മുഖ്യമന്ത്രി പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേര് പറഞ്ഞ് കബളിപ്പിക്കുവാൻ വീണ്ടും ശ്രമിക്കുന്നു എന്നാണ് VD Satheesan ആഞ്ഞടിച്ചത്. പൗരത്വ ഭേദഗതി ബിൽ, പൗരത്വ ഭേദഗതി ബിൽ എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന മുഖ്യമന്ത്രി 2019 കേന്ദ്രം അവതരിപ്പിച്ച പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രക്ഷോഭം നടക്കുകയുണ്ടായി. ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരാവട്ടെ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് മുഖ്യമന്ത്രിയുടെ പോലീസും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും ഇവർക്കെതിരെ ഇത്തരം പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രക്ഷോഭണം നടത്തിയ ആളുകൾക്കെതിരെ 885 കേസാണ് മുഖ്യമന്ത്രി എടുത്തിരുന്നത്. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ഇത്തരം കേസുകളെല്ലാം തന്നെ ഒരു കേസ് പോലും അവശേഷിക്കാതെ പിൻവലിക്കും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ ആ കേസുകളിൽ 69 എണ്ണം മാത്രമാണ് പിൻവലിച്ചിരിക്കുന്നത്. അതായത് 2019 പൗരത്വ ഭേദഗതി ബില്ലിന്റെ എതിരെ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ചേർന്നെടുത്ത 885 കേസുകളിൽ 69 കേസുകൾ മാത്രമാണ് മുഖ്യമന്ത്രി പിൻവലിച്ചിരിക്കുന്നത്.
ബാക്കി കേസുകളെല്ലാം നിലനിൽക്കുന്നു. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി പൗരത്വ ഭേദഗതി ബില്ലിന്റെ കാര്യം പറഞ്ഞ് ന്യൂനപക്ഷങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്? എങ്ങനെയാണ് അവരുടെ വോട്ട് ലക്ഷ്യമാക്കി അവരോട് വീണ്ടും വീണ്ടും ഇതുപോലെ കണ്ണിൽ ചോരയില്ലാതെ വോട്ട് ചോദിക്കുന്നത് എന്നാണ് VD Satheesan ചോദിക്കുന്നത്. ഇതിലൂടെ മുഖ്യമന്ത്രി ലക്ഷ്യമാക്കുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ, കേന്ദ്രത്തിലെ BJP സർക്കാരിനെ ഏത് വിധേനയും സംരക്ഷിച്ചു നിർത്തുക. അവരാണല്ലോ പൗരത്വ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഇവിടെ ന്യൂനപക്ഷങ്ങളടക്കമുള്ള ആളുകൾ നടത്തിയ പ്രക്ഷോഭങ്ങളിൽ ഞങ്ങൾ 885 കേസുകൾ അവർക്കെതിരെ കൈക്കൊണ്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ 69 കേസ് മാത്രമേ പിൻവലിച്ചിട്ടുള്ളൂ എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി, സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള കുൽസിതമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. വീണ്ടും എന്നിട്ട് അദ്ദേഹം പാവപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളെ പറ്റിച്ചുകൊണ്ട്, അവരെ കബളിപ്പിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് വീണ്ടും പൗരത്വ ഭേദഗതി ബിൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് നയം തന്നെയാണ്, ദിവാസ്വപ്നം തന്നെയാണ്. ഒരു കാരണവശാലും ഇനി കേരളത്തിൽ പിണറായി വിജയന്റെ ഈ കളികൾ നടക്കില്ല എന്ന് VD Satheesan ഓർമ്മിപ്പിക്കുന്നു. BJPയും CPMും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇവർ പരസ്പരം കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്നു, ഭാരതത്തിലെ ജനങ്ങളെ പറ്റിക്കുന്നു. ഇവർ പരസ്പരം സഹായ സഹകരണ സംഘങ്ങളായി വർത്തിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ ആവശ്യം വരുമ്പോൾ ഇവർ മാറി മാറി കൂട്ടുനിൽക്കുന്നു. ഇതാണ് കേരളത്തിലും ഇന്ത്യയിലും ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് VD Satheesan Narendra Modi സർക്കാരിനെയും കേരളത്തിൽ CPMന്റെ പിണറായി വിജയൻ സർക്കാരിനെയും അതിനിശിതമായി തന്നെയാണ് VD Satheesan വിമർശിച്ചത്. K Surendran വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ VD സതീശനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് അവരുടെ ആ പാർട്ടിയുടെ താല്പര്യമാണ്, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. അവർക്ക് ഏത് മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കണം എന്നുള്ളതെല്ലാം അവരുടെ അതാത് പാർട്ടികളുടെ ആഭ്യന്തര കാര്യമാണ്. അക്കാര്യങ്ങളിൽ കോൺഗ്രസിന് പ്രത്യേകിച്ച് യാതൊരു അഭിപ്രായവുമില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല. സുരേന്ദ്രൻ പറയുന്നത് അദ്ദേഹത്തിന് ഇവിടെ സ്ഥിരാംഗത്വമുണ്ട്, രാഹുൽ ഗാന്ധിയെ പോലെ ആനി രാജയെ പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ആളല്ല, അവർ വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആളുകളാണ്, അതുകൊണ്ട് ഞാൻ പെർമനന്റ് വിസയിൽ ഇവിടെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ കെ സുരേന്ദ്രൻ പെർമനന്റ് വിസയിൽ കേരളത്തിൽ എവിടെ പോയി മത്സരിച്ചാലും രക്ഷയില്ല എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, നമ്മൾ കണ്ടറിഞ്ഞത് തന്നെയാണ് എന്ന് VD Satheesan K സുരേന്ദ്രന് വിട്ട് ഒരു പണി കൊടുക്കുന്നുണ്ട്. എന്തായാലും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെയും BJPയെയും കേരളത്തിലെ CPM സർക്കാരിനെയും പിണറായി വിജയനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പൗരത്വ നിയമപ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യണത്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട് പൊതുയോഗങ്ങളിൽ പച്ചക്കള്ളം പറയുകയാണ്, നട്ടാൽ കുരുക്കാത്ത നുണയാണ് പറയുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പോയില്ല എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പോയി പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിൻ്റെ രേഖകൾ ഞങ്ങൾ ഹാജരാക്കി ഇല്ലേ, പാർലമെൻറ്റിലെ ഡോക്യുമെൻറ്റ്സ്.
പാർലമെൻറ്റിൽ കോൺഗ്രസ് MP-മാർ സംസാരിച്ചില്ല എന്ന് പറഞ്ഞു. കേരളത്തിലെ UDF MP-മാർ തന്നെ പ്രസംഗിച്ചതിൻ്റെ പ്രസംഗം ഞാൻ മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. പാർലമെൻറ്റിലെ പ്രസംഗം രാജ്യസഭാ TV-യിലും ലോക്സഭാ TV-യിലൊക്കെ ഉണ്ട്. പൗരത്വ നിയമത്തിനെതിരായിട്ട് ഡോക്ടർ ശശി തരൂരും NK പ്രേമചന്ദ്രനും ET Muhammad ബഷീറൊക്കെ സംസാരിച്ച പ്രസംഗങ്ങൾ ഈ ഒരു മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരുന്നുകൊണ്ട് ഇതുപോലെ നുണ പറയാൻ പറ്റുമോ? ഇത് മുസ്ലിം വോട്ട് കിട്ടുന്നതിന് വേണ്ടി മാത്രം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ പൗരത്വ നിയമ പ്രശ്നത്തെ ദുരുപയോഗം ചെയ്യാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ആളാണ് പിണറായി വിജയൻ. 2019 നടന്ന പ്രക്ഷോഭണത്തിൽ 835 കേസെടുത്തിട്ട് 69 കേസ് മാത്രം പിൻവലിച്ച ആളാണ്. ഈ നാടിന് ഉറപ്പ് കൊടുത്താണ് എല്ലാ കേസും പിൻവലിക്കുമെന്ന്. എന്നിട്ട് ഒരു കേസ് ആകെ 69 കേസ് മാത്രം പിൻവലിച്ച് ബാക്കിയുള്ള കേസുകൾ പിൻവലിക്കാതെ BJPയെ സന്തോഷിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് ഒറ്റ പ്രശ്നമുള്ളൂ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അജണ്ട പൗരത്വ നിയമപ്രശ്നം മാത്രമാകണം, മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ ദുരുപയോഗം ചെയ്യണം. കോൺഗ്രസ് കേരളത്തിലെ എത്ര സ്ഥലത്ത് പരിപാടികൾ നടത്തി, CPM നടത്തിയതിനേക്കാൾ കൂടുതൽ പരിപാടികൾ കേരളത്തിൽ നടത്തി. എല്ലായിടത്തും നൈറ്റ് മാർച്ചുകൾ നടത്തി, എല്ലാ സ്ഥാനാർത്ഥികളുടെയും നേതൃത്വത്തിൽ പരിപാടി നടത്തി, പാർട്ടി സെക്രട്ടറി രാജ്ഭവൻ്റെ മുമ്പിൽ KPCC പരിപാടി നടത്തി. ഇതൊന്നും ഞങ്ങൾക്ക് പിണറായി വിജയനെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, ഇതുപോലെ ഗൗരവതരമായി വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി BJP കൊണ്ടുവന്ന ഒരു ചട്ടം അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പിണറായി ഉപയോഗിക്കുകയാണ്. അപ്പോൾ BJPയുടെ ലക്ഷ്യവും പിണറായി വിജയൻ്റെ ലക്ഷ്യവും ഒന്ന് തന്നെയാണ്, വോട്ട് കിട്ടുക അതിൻ്റെ അകത്തുനിന്ന്. അതാണ് ഞങ്ങൾ പൗരത്വ നിയമത്തെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആയുധമാക്കി മാറ്റില്ല. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിൽ പ്രസംഗിച്ചില്ല എന്ന് പറയണത്. എന്നാൽ CPM-കാരെ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാൻ? രാഹുൽ ഗാന്ധിയുടെ ഈ CAAക്കെതിരായിട്ടുള്ള എത്ര പ്രസംഗങ്ങളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? മുഖ്യമന്ത്രി ദേശാഭിമാനി മാത്രം വായിക്കുന്നതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത് സത്യത്തിൽ. മനസ്സിലായില്ലേ?
സുരേന്ദ്രന്റെ വയനാട്ടിലേക്കുള്ള വരവിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ എന്താ, അത് അവരുടെ സംസ്ഥാന പ്രസിഡന്റാണ് സുരേന്ദ്രൻ, അദ്ദേഹം അവിടെ പോയി മത്സരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വിധി അതാണ്, അവിടെ പോയി മത്സരിക്കാൻ. അദ്ദേഹം എവിടെ മത്സരിച്ചാലും ഒരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം വിസയുടെ കാര്യമൊക്കെ ഞാൻ പറയുന്നത് കേട്ട്, അദ്ദേഹം ഈ പെർമനൻറ്റ് വിസയുമായി നടന്നിട്ട് ഒരു സ്ഥലത്ത് കേരളത്തിലെ ജനങ്ങളെ അടുപ്പിച്ചിട്ടില്ലല്ലോ അദ്ദേഹത്തെ ഇതുവരെ. അദ്ദേഹം മത്സരിക്കട്ടെ, മത്സരിക്കാനൊക്കെയുള്ള അവരുടെ അവകാശത്തെ ഒന്നും ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. ഞങ്ങൾ ജനാധിപത്യ പ്രസ്ഥാനമാണ്. ഞങ്ങളുടെ എതിരാളികളെ പോലും അവർ മത്സരിക്കട്ടെ, അവർക്കുള്ള അവകാശത്തെ ഒന്നും ഞങ്ങൾ ചോദ്യം ചെയ്യില്ല.
കോൺഗ്രസിന്റെ